അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ ഇരുപത്തിമൂന്ന് വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone eight one three seven nine seven three eight five six.
ഷൊർണൂർ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി school വിജയോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ബുധനാഴ്ച രാവിലെ ടി എച്ച് എസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. ഷൊർണൂർ എം എൽ എ മമ്മിക്കുട്ടി ഉദ്ഘാടനവും സമ്മാനദാനവും നിർവഹിച്ചു. ചടങ്ങിൽ വിദ്യാഭ്യാസ standing committee chairman K M Lakshmanan അധ്യക്ഷനായി. G V H S S principal L R Geetha, P T A president P K Krishnankutty, orthopaedic surgeon doctor V Anilkumar, G T H S superintendent R T Prasad Thomas, S M C chairman T K Hameed, mother P T A president Sreedevi, P T A vice president C K Shaji, P T A executive member T Subramanian, മുൻ P T A president T A Suresh Kumar, staff secretary Baby V Jose തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
And full A plus, Archana, congratulations. Trophy, congratulations.
എന്തായാലും ഇങ്ങനെയുള്ള പരിമിതിയോടുകൂടിയാണ് പ്രവർത്തിക്കുന്നതെങ്കിലും ആ പരിമിതിയൊന്നും തന്നെ ഇവിടെ അക്കാഡമിക് തലത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് ബാധകമായിട്ടില്ല എന്നതാണ് കഴിഞ്ഞകാല അനുഭവം തെളിയിക്കുന്നത്. നല്ല പ്രയാസവും ബുദ്ധിമുട്ടും കുട്ടികൾക്ക് പഠിക്കാനുള്ള സൗകര്യത്തിൻ്റെയൊക്കെ പ്രശ്നമുണ്ട്, വെയിൽ വന്നാലും മഴ വന്നാലും. എന്നിരുന്നാലും കുട്ടികൾ നന്നായി ആ രീതിയിൽ ശ്രദ്ധിച്ചുകൊണ്ട് കൈകാര്യം ചെയ്യുന്നു. പഠിപ്പിക്കുന്ന അധ്യാപകരും അതുപോലെ തന്നെ പി ടി എയും ഒക്കെ കൂട്ടായ ശ്രമം നടത്തി എല്ലാ വർഷവും നല്ല മെച്ചപ്പെട്ട റിസൾട്ട് ഉണ്ടാക്കുന്ന ഒരു സ്ഥാപനം തന്നെയാണ് ഈ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂള് എന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി കഴിഞ്ഞ വർഷത്തെ പരീക്ഷയിൽ എൺപത്തി ആറ് ശതമാനം ആണ് വിജയമുണ്ടായത്. അതിൽ തന്നെ രണ്ട് കുട്ടികൾ ഏറ്റവും ഉന്നതമായ മാർക്കോടുകൂടി വിജയിച്ചു എന്ന് പറയുന്നത് അഭിമാനകരമായ ഒരു കാര്യം തന്നെയാണ്.
V C V news, Shoranur.